സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുക. അതിന് ആദ്യമേ ദയവ് ചെയ്ത് പറയുന്നു, സ്കിപ്പ് ചെയ്യാതെ, അതായത് ഫോർവേഡ് ചെയ്യാതെ വീഡിയോ കാണുക. എല്ലാ വീഡിയോയിലും എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. എന്നിട്ടും ചിലവർ എവിടെയാ സ്ഥലം, എത്രയാ റേറ്റ്, ഏതാ സൈസ് എന്നൊക്കെ ചോദിക്കുന്നു. അതൊരു വിഷമകരമായ കാര്യം തന്നെയാണ്. കാരണം അവരൊക്കെ ഫോർവേഡ് ചെയ്തിട്ടായിരിക്കും വീഡിയോ കാണുന്നുണ്ടാകുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് 60 സൈസിൻ്റെ നൈറ്റീസും അതേപോലെ ഫ്രണ്ട് ഇലാസ്റ്റിക്കുള്ള നൈറ്റീസുമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നു ഇന്ന് കുറച്ച് നൈറ്റീസ് പരിചയപ്പെടുത്തുമെന്ന്. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. കാരണം നിങ്ങൾക്ക് ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഗിവ് വേ വീഡിയോ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മിസ്സായി പോകരുത്. അതുകൊണ്ടാണ് ബെല്ലൈക്കൺ ഓണാക്കി വെക്കാൻ പറയുന്നത്. അപ്പോൾ ബെല്ലൈക്കണും കൂടി ഓണാക്കി നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇൻഷാല്ലാ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. ഇത് ആദ്യം തന്നെ ഒരു എലാസ്റ്റിക്കുള്ള നൈറ്റീസാണ് കാണിക്കുന്നത്. കോട്ടൺ നൈറ്റിയാണ്. ഓക്കെ, ഇതാ ഫ്രണ്ട് എലാസ്റ്റിക്കാണ്. ഇതിൻ്റെ elastic മീൻസ് ഇതാ ഫ്രണ്ട് എലാസ്റ്റിക്കാണ്. ഇവിടെ ചുരുക്കമായിരിക്കും. ഇതിൻ്റെ സൈസ് വരുന്നത് 56 ആണ്. ഈ 56 എന്ന് ഉദ്ദേശിക്കുന്നത് ലെങ്ത് ആണ്. കുറേ പേർ XL XXL എന്ന് പറയുമ്പോൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിയൂല, മനസ്സിലാവില്ല. കാരണം ഓരോ കമ്പനിയിലും വ്യത്യാസമുണ്ടാവും. XL XXL എന്ന് പറയുമ്പോൾ ഈ 56 എന്ന് പറയുന്നത് ലെങ്ത് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 45 46 എന്തായാലും ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഹിപ്പിൻ്റെ അടുക്ക എന്തായാലും ഒരു 54 55 ഹിപ്പിൻ്റെ അടുക്കും വരുന്നുണ്ട്. 56ഓളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൈ അധികം ലെങ്ത് വരില്ല, കൈ മുട്ട് വരെ വരും, മുട്ടിൻ്റെ താഴെ വരില്ല. elastic നൈറ്റീസൊക്കെ അങ്ങനെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപയാണ്. 230 rupees only. Plus നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതിൻ്റെ ബാക്കും ഇതേപോലെ തന്നെ ചുരുക്കി വരുന്നതാണ്. ഫ്രണ്ടും ചുരുക്ക് ബാക്കും ചുരുക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് തനി കോട്ടൺ ആണ്. മെറ്റീരിയൽ വരുന്നത് തനി കോട്ടൺ ആണ്, പ്യൂർ കോട്ടൺ ആണ്. അപ്പോൾ ഇത് ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസും അയച്ചു തരുന്നതാണ്. 230 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, മിനിമം 45 ആ ഒരു റേറ്റാണ് വരുന്നത്. അപ്പോൾ കൂടുതലെടുക്കുമ്പോൾ 10 പീസിൻ്റെ മേലെയൊക്കെ എടുക്കുമ്പോൾ ഡിസ്കൗണ്ട് വരുന്നുണ്ട് നൈറ്റീസിൽ. പിന്നെ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള ഷിപ്പിംഗ് ചാർജും വരും. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ് വരുന്നത്. ഓടത്തൽ പള്ളി റോഡ് എന്ന് പറയും. അതേപോലെ ഇതിൻ്റെ സൈഡിൽ പൈങ്ങോളി ഹോട്ടൽ, വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ട് വരും. ഞങ്ങളുടെ അത് കുറച്ച് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ആ ഹോട്ടലിൻ്റെ പേര് പറയുന്നത്. അതേപോലെ ബൾക്കായിട്ട് വേണ്ടവർക്ക് ഒന്ന് വിളിക്കുക, വിളിച്ചിട്ട് മാത്രം വരിക. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കുറച്ച് പീസൊക്കെ വേണ്ടവർക്ക് ധൈര്യത്തിൽ വരാൻ, പ്രശ്നമൊന്നുമില്ല. ഈ ബൾക്ക് ഈ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ വരുമ്പോൾ അവർ വന്നിട്ട് മടങ്ങിപ്പോരുത്, ആ ഒരു ഉദ്ദേശത്തിലാണ് വിളിച്ചിട്ട് വരാൻ പറയുന്നത്.
അപ്പോൾ ഇപ്പോൾ എല്ലാം കാണിക്കുന്നത് elastic ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപ. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ തരുന്നതാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡയറക്റ്റ് വാട്സപ്പിൽ അയച്ചു തരിക. ഇൻഷാല്ലാ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആയുള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, ഓൺലൈൻ ഡെലിവറിയാണ്. ഓക്കെ, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്.
ഇത് വില കുറഞ്ഞതാ. ഓ,
ഓക്കെ,
അവര് തീർന്നു പോകും.
പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡുണ്ട്.
അല്ലെങ്കിൽ ജംഗ്ഷൻ തിരിയുമ്പോ അടുത്ത സൈഡിൽ തന്നെ ഫാഷൻസ് കേട്ടോ.
അപ്പോൾ ഇൻഷാല്ല നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പോഴും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇൻഷാല്ല മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അവരോടൊക്കെ ഒന്ന് സബും സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ പറയുക. കാരണം സബ്സ്ക്രൈബ് കൂടുമ്പോൾ നിങ്ങളുടെ ഗിഫ്റ്റ് ഓഫറും ഗിവ് ഓഫറൊക്കെ കൂടുന്നതാണ്, വെറും വാക്കല്ല. അപ്പോൾ ഇൻഷാല്ല നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. ഓക്കെ, നെക്സ്റ്റ് ഇൻഷാല്ല ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഗിവ് ഓഫർ ചോദ്യോത്തരമല്ല, ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ടാസ്ക് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ഇടുന്ന ഗിവ് വീഡിയോ പ്രത്യേകിച്ച് നിങ്ങൾ കാണാൻ മറക്കരുത്. കാരണം അതിൽ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, ചോദ്യോത്തരമല്ല. അപ്പോൾ ആ ഒരു മെത്തേഡ് ചെയ്യുക, ഗിഫ്റ്റ് ഈസിയായി നിങ്ങൾക്ക് നേടാൻ പറ്റും. നല്ല നല്ല ഗിഫ്റ്റായിരിക്കും ഇൻഷാല്ല ഇനിയും കൊടുക്കുന്നത്. ഇതുവരെ കൊടുത്തവരൊക്കെ ഹാപ്പിയാണ്. ഏകദേശം 8-10 പേർക്ക് കൊടുത്തു. ചെറിയ മാസങ്ങളെ ആയിട്ടുള്ളൂ ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ അൽഹംദുലില്ലാ നല്ല നിലവാരത്തിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ elastic nighty ലാസ്റ്റ് പീസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ അതിൻ്റെ ഒന്ന് ബാക്ക് പീസ്, ഇതിൻ്റെ ചിലതിൽ ബാക്ക് ഈ പ്ലീറ്റ് വരുന്നില്ല, ഓപ്പൺ ആയിട്ട് തന്നെ വരുന്നത്. ഇതിൻ്റെ കണ്ടോ. അതേപോലെ തന്നെ ഫസ്റ്റ് കാണിച്ചതൊക്കെ ബാക്ക് ചുരുക്ക് വരുന്നുണ്ട്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇതാ ഇതിൻ്റെയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ചിലതിന് മാത്രം. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ elastic നൈറ്റിൽ ഇത്രയും പീസാണ്. ഇനി ഇൻഷാല്ല 60 സൈസിൽ 60 സൈസിൽ നൈറ്റീസും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ 58 സൈസ് നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു. അതിൻ്റെ 60 സൈസ്, 60 സൈസ് എന്ന് പറയുമ്പോൾ നല്ല ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത് 60. ഇതാ ഇതിൻ്റെ സൈസ് നോക്കിക്കോളൂ, 60 സൈസാണ്. ഇത് 58 കുത്തി നോക്കണ്ട, 60 സൈസാണ്. ഇതാ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 48 49 ആ ഒരു ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 50-ൻ്റെ അടുത്ത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കൈ ലെങ്ത്തും നല്ല ലെങ്ത് ഉണ്ട്, 17 ഇഞ്ച് കൈ ലെങ്ത്ത് വരുന്നുണ്ട്. മുട്ടിൻ്റെതായ എന്തായാലും കിട്ടും. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ സിബ് വരുന്ന ടൈപ്പാണ്. ഇത് റേറ്റ് വരുന്നത് 270 രൂപ വരും. 290 ആ റേറ്റാണ് ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. യൂട്യൂബിലായതുകൊണ്ട് ഓൾറെഡി കുറച്ചിട്ടാണ് പറയുന്നത്. 270 രൂപയാണ് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് വരും. അതേപോലെ തന്നെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ തരുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും. ഞങ്ങൾ പല സ്ഥലത്തും അയച്ചു കൊടുക്കുന്നുണ്ട്. കർണാടക, മുംബൈ ഒരുപാട് സ്ഥലത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആൻഡമാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്, ലക്ഷദ്വീപ് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻ, ഒരു 4-5 ഡേയ്സ് എത്തുന്നേ ഉള്ളൂ. ലോങ്ങൊക്കെ ബാക്കി DTDC ഒക്കെ പെട്ടെന്ന് എത്തും, പക്ഷേ അതിന്റെ ചാർജ് കൂടുതലാണ്. അതുകൊണ്ടാണ് പോസ്റ്റിൽ അയക്കുന്നത്. കസ്റ്റമേഴ്സിനും കൂടി സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് അയക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ആ ഒരു രീതിയിൽ അയച്ചു തരുന്നതാണ്. നല്ല നല്ല ഡിസൈനാണ് 60 സൈസിൽ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനൊക്കെ ലെങ്ത്ത് കണ്ടോ, കൈ ലെങ്ത്ത് നല്ല സൈസുണ്ട്. കൈമുട്ടിന്റെ നല്ല ഇറക്കം വരുന്നുണ്ട്, ഏകദേശം ഫുൾ സ്ലീവിന്റെ അടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു വയലറ്റ് ഷെയ്ഡ്, നല്ല ലെങ്ത്തുള്ള കൈയും അതേപോലെ 60 size. 60 മീൻസ് ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് XL XXL ആ ഒരു രീതിയിൽ പറയാത്തത്. അങ്ങനെ പറയുമ്പോൾ എന്തായാലും വ്യത്യാസം വരും, ചിലവർക്ക് സൈസ് എത്താതെ വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല സംശയമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് എടുക്കുക, ചെസ്റ്റ് വീതിയും ലെങ്ത്തും എടുക്കുക. എന്നിട്ട് വാട്സപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ലെങ്ത്തിന് കണക്കായിട്ടുള്ള നൈറ്റീസ് ഞങ്ങൾ അയച്ചു തരുന്നതാണ്. ഓക്കെ, എല്ലാ ഓപ്ഷനും അവൈലബിൾ ആണ്. ചില സമയത്ത് വാട്സപ്പിൽ മെസ്സേജ് നോക്കാൻ ഡിലേ ആയി പോകുന്നത് ബിസി കാരണമാണ്, ചെറിയ കടയിലും അതേപോലെ വേറെ എന്തെങ്കിലും പേഴ്സണൽ ബിസി കാരണമാണ്. എന്തായാലും എല്ലാവർക്കും ഇതുവരെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്, ആർക്കും റീപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. ഇതാ നല്ലൊരു റെഡ് കളറ്, നല്ല നല്ല ക്വാളിറ്റിയുള്ള തുണി തന്നെയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുക. അതിന് ആദ്യമേ ദയവ് ചെയ്ത് പറയുന്നു, സ്കിപ്പ് ചെയ്യാതെ, അതായത് ഫോർവേഡ് ചെയ്യാതെ വീഡിയോ കാണുക. എല്ലാ വീഡിയോയിലും എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. എന്നിട്ടും ചിലവർ എവിടെയാ സ്ഥലം, എത്രയാ റേറ്റ്, ഏതാ സൈസ് എന്നൊക്കെ ചോദിക്കുന്നു. അതൊരു വിഷമകരമായ കാര്യം തന്നെയാണ്. കാരണം അവരൊക്കെ ഫോർവേഡ് ചെയ്തിട്ടായിരിക്കും വീഡിയോ കാണുന്നുണ്ടാകുക. കാരണം എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക ഇൻഷാല്ലാ. ഓക്കെ, ഇതാ ഇത് നല്ലൊരു ഡിസൈന്. പിന്നെ ഒരു ചിക്കു കളറ്, ലൈറ്റ് ക്രീം അടിക്കുന്ന ചിക്കു കളറാണ് വന്നിരിക്കുന്നത്. ഇതാ ഒക്കെ വെറൈറ്റിയാണ് ഇപ്രാവശ്യം വന്ന 60 സൈസൊക്കെ നല്ല വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അതേപോലെ സ്ട്രൈപ്സിലുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇന്ന് നമ്മൾ ബാബുവേട്ടനാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അതുകൊണ്ടാണ് ബാബുവേട്ടന്റെ പേര് പറയാൻ പറ്റത്. ബാബുവേട്ടൻ ഇപ്പോൾ മോളെ കല്യാണം കഴിഞ്ഞ് സൽക്കാരമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലീവെല്ലാം ആകുന്നുണ്ട്. ഓക്കെ, ലാസ്റ്റ് വൺ ഇതാ ഈ ഒരു കളറും കൂടി. ഓക്കെ, അപ്പോൾ 60 സൈസിൽ ഇത്രയും പീസാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. പിന്നെ കാണിച്ചത് elastic നൈറ്റിയാണ്. പിന്നെ ഇതൊക്കെ ഇന്നലെ നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്തിയ പീസുകളാണ്. 54, 52, അതേപോലെ 56 ഒക്കെ സൈസുണ്ട്. അതേപോലെ ഇതാ ഇതൊക്കെ ഷോൾ നൈറ്റീസാണ്, അവൈലബിൾ ഉള്ള ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ മെനാന്നിട്ട വീഡിയോസ് കാണുക, അതിൽ ഷോൾ നൈറ്റിൽ സ്റ്റോക്കുള്ള പീസൊക്കെ കാണിക്കുന്നുണ്ട്. ഇൻഷാല്ലാ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ ഞങ്ങളെടുക്കാതെ ഇങ്ങനത്തെ ഫ്രോക്കും ഒക്കെ അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഫാൻസി ഫ്രോക്ക്, അതേപോലെ ടോപ്സ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇൻഷാല്ലാ ടോപ്പിന്റെ ഒക്കെ വീഡിയോ വൈകാതെ തന്നെ ഇടുന്നതാണ്. അതേപോലെ ഇതാ വൈറ്റ് nighty ആവശ്യമുള്ളവർക്ക് വൈറ്റ് നൈറ്റീസും ഉണ്ട്. ഇതാ ഒരുപാട് വൈറ്റ് നൈറ്റീസ് ആവശ്യമുള്ളവർക്ക് അതും അവൈലബിൾ ആണ്. അതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.